ഞാനിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ രാഗം തിയേറ്ററിന് മുന്നിൽ. വർഷങ്ങൾക്ക് ശേഷം ഞാൻ കാണുന്ന ഒരു കാഴ്ചയാണ്. പുലർച്ചെ മുതൽ ഒരു ഗേറ്റിന് മുന്നിൽ ആളുകൾ ഇങ്ങനെ ക്യൂ നിൽക്കുക ടിക്കറ്റില്ല, വെള്ളിത്തിരയിൽ രജനീകാന്ത് ദർശനത്തിന് വേണ്ടി. എനിക്ക് ഓർമ്മ വന്ന എയ്റ്റീൻ നയൻറ്റി കാലഘട്ടം, തൃശ്ശൂർ ഒരു കാലത്ത് കാലഘട്ടത്തിൽ സ്വപ്ന തിയേറ്ററിലും ജോസ് തിയേറ്ററിലും രാഗത്തിനൊക്കെ മുന്നിൽ പടം തുടങ്ങുന്നേക്കാൾ മൂന്ന് മണിക്കൂർ മുമ്പ് ഇതുപോലെ ജനസാഗരം ഗേറ്റിന് മുന്നിൽ നിന്നൊരു കാലമുണ്ട്. അത് എയ്റ്റീൻ നയൻറ്റി കിഡ്സിന് അറിയാം. അതൊരു നൊസ്റ്റാൾജിയ തന്നെയാണ്. മണിക്കൂറോളം ഗേറ്റിന് മുന്നിൽ ക്യൂ നിന്ന് ഇടിയും കൊണ്ട്, ഇനി എത്ര ഇടി കൊണ്ട് വേണം ആ തിയേറ്ററിനെ ഉള്ളിൽ കയറണം എന്നറിയാം. കാരണം ഗേറ്റ് തുറക്കുമ്പോൾ ഒരു ഇടി, അപ്പുറത്ത് മുകളിൽ ടിക്കറ്റ് കൊടുക്കുന്നത് വേറെ ഇടി, ആ ഇടിയും കഴിഞ്ഞ് തിയേറ്ററിനുള്ള പടം കാണുമ്പോൾ ഒരു ഫീലുണ്ട്, അത് വേറൊരു ഫീലാണ്. നമസ്കാരം, ഇപ്പം നിൽക്കുന്നത് തൃശ്ശൂർ രാഗം തിയേറ്ററിനുള്ളിൽ തലവർ ദർശനം ആറ് മണിക്ക് പുലർച്ചെ മുതൽ തൃശ്ശൂർ രാഗം തിയേറ്ററിൽ നിൽക്കുന്ന ജനക്കൂട്ടമാണ് നിങ്ങൾ കാണുന്നത്. നമുക്കറിയാം, ഇന്ത്യയിൽ തന്നെ സൺ പിക്ചേഴ്സ് ഷെയർ ചെയ്തിട്ടുള്ള ഒരു ഗേറ്റ് ഓപ്പണിംഗ് ആണ് തൃശ്ശൂർ രാഗം തിയേറ്ററിന്റെ. ഇപ്പോൾ സമയം അഞ്ച് മണി, അല്പസമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഗേറ്റ് തുറക്കും തലൈവർ ദർശനത്തിനായിട്ട്. ഇതൊരു ഹൈ വോൾട്ടേജ് മൂവിയാണ്, പവർഫുൾ. അതുപോലെ തന്നെ പവർഫുൾ ആയിട്ടുള്ള തൃശ്ശൂർ തിയേറ്ററാണ് രാഗം തിയേറ്റർ. ഈ പുലർച്ചെ ഗേറ്റിന് മുന്നിൽ ഇങ്ങനെ ഇവിടെ നിൽക്കണമെങ്കിൽ ഇതിനുള്ളിൽ ഓളം നിങ്ങൾക്ക് ചിന്തിക്കാം. എത്ര മണി മുന്നിൽ നിൽക്കുന്ന ചേട്ടാ? എത്ര മണി മുന്നിൽ നിൽക്കണ്ട?
മൂന്ന് മണി.
പുലർച്ചെ മൂന്ന് മണിക്ക് ഇങ്ങനെ ഗേറ്റിന് മുന്നിൽ നിൽക്കണമെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഉണ്ടാകുമ്പോൾ ഒരു ഹൈ വോൾട്ടേജ് ഒരു ആംബിയൻസ് ഉണ്ട്. അതിന് വേണ്ടിയിട്ടാണ് അവർ എല്ലാ തിയേറ്ററിലും തൃശ്ശൂരുണ്ട്. എന്തുകൊണ്ട് രാഗം സെലക്ട് ചെയ്തേ?
ഫസ്റ്റ് ഓപ്ഷൻ രാഗാണ്. പടം കാണി.
ഫാൻ ഷോ.
ആ, ഫാൻ ഷോ.
എല്ലാ പടങ്ങളും കാണാറുണ്ട് രാഗത്തിൽ ഇതുപോലെ?
ആ, ഒട്ടുമിക്ക അത്യാവശ്യം കാണാറുണ്ട്.
ആ ഫീല് വേറെ ഒരിടത്തും കിട്ടില്ല,
വേറെ കിട്ടില്ല, ഇവിടെയാണ് ഇവിടെ.
ആ മാസ് ഓഡിയൻസ്.
യെസ്.
ആൾക്കാരായിട്ടില്ല. വെറുതെ ആരും തള്ളണ്ട. ഗേറ്റ് തുറക്കുമ്പോ സമയം സമയക്കുണ്ട്.
ഈ ഗേറ്റ് ഓപ്പണിംഗ് എന്നൊക്കെ പറഞ്ഞാൽ വർഷങ്ങൾക്ക് മുന്നേ, അതായത് ഓൺലൈൻ ബുക്കിംഗ് ഒക്കെ വരുന്നേക്കാൾ മുമ്പ് തൃശ്ശൂർ ഇത് വലിയൊരു സംഭവമാണ്. കാരണം ഈ ഗേറ്റ് ഓപ്പണിംഗ് സെക്യൂരിറ്റി ഓടും. കാരണം അത്രയ്ക്ക് മാസികകൾ അറ്റാക്ക് എന്നുള്ള സംഭവം ഉണ്ടായിരുന്നു പണ്ടൊക്കെ ജോസിലും രാഗത്തിലൊക്കെ. അത് ഇന്നും വീണ്ടും ആവർത്തിക്കുകയാണ്.